Welcome to Top ten Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ Top ten Travel and Tours.
രാത്രി മുഴുവൻ റോഡ് കുഴിക്കാൻ ജെ സി ബി വന്നിട്ട് കുഴിച്ചതാണ് മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞിട്ട് പൈപ്പ് ലൈൻ ഇടാൻ. ഈ വിഷയം ഇവിടെ പൈപ്പ് റോഡ് കുഴിക്കണ പണിയാണ്. രാത്രി വന്നിട്ട് ഈസ റോഡ് കുഴിച്ചിട്ട് പൈപ്പ് ലൈൻ ഇടണ പണിയാണ്. ആ വെള്ളം ഒരുപാട് പോകുന്നുണ്ട്. ആ.
ഇത് ട്രാഫിക് ജാമാണ്. വെള്ളം ആ പൊട്ടി പോകുന്നുണ്ട്. ഇന്നലെ ശരിയാക്കി പോയതാണ്. ഇന്നലെ എല്ലാം കുഴിച്ച് ജെ സി ബി വന്ന് കുഴിച്ച് പണിയെടുത്തതാണ്. അപ്പം ഇന്ന് രാവിലെ, ഇന്ന് രാത്രി തന്നെ ഒമ്പത് മണിക്കാണ് പൊട്ടിക്കുന്നത്. വെള്ളം ധാരാളം പോയിക്കൊണ്ടിരിക്കും. ആ വണ്ടികളൊക്കെ ട്രാഫിക് ജാമാണ്. ഈ വഴി പോകാൻ പറ്റില്ല, കുടുങ്ങിക്കുക.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.